ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊരു തോരൻ കറി ഉണ്ടാക്കി നോക്കാവേ. ഒരു പ്രാവശ്യം നിങ്ങളിത് വെച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളിത് വീണ്ടും വെച്ച് നോക്കുവേ. അതിനായിട്ട് നമ്മൾ പാൻ അടുപ്പിൽ വയ്ക്കുക. ഒരു കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് മൂന്ന് വറ്റൽമുളക് മുറിക്കാതെ ഇടുക, അല്ലെങ്കിൽ ഉണക്കമുളകെന്ന് പറയും, അത് നമ്മൾ മുറിക്കാതെ ഇടുക. എന്നിട്ട് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ഒരു സവാളയുടെ പകുതി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് അതിലിട്ട് രണ്ട് മൂന്ന് നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം എന്ന് പറയും, അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. കണ്ടമാനം അതങ്ങ് മൂത്ത് പോകരുത്. ഒരുവിധം ഒന്ന് വാടി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ തീ അണച്ച് അത് കോരിയെടുക്കുക. അത് കോരിയെടുത്ത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു മുട്ടയെടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മളത് അടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കണമെന്നൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് സ്പൂണ് കൊണ്ട് അടിച്ചതും മാറ്റി വയ്ക്കുക. ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മുളകും സവോളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണേ. പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിൽ അതേ പാത്രത്തിൽ തന്നെ നമ്മൾ അത് നന്നായിട്ട് ഒന്ന് മൂപ്പിക്കണം. അതായത് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന അതിൻ്റെ അരപ്പിൻ്റെ ആ പച്ച മണം മാറുന്നത് വരെ നമ്മളതൊന്ന് മൂപ്പിക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് കരിവേപ്പിലയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
അതെല്ലാം യോജിപ്പിച്ച് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്കിട്ട് നന്നായി ഇളക്കുക. മുട്ട അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി അത് മൂത്ത് കഴിയുമ്പം തോരൻ പോലെ നമുക്ക് കോരിയെടുക്കാം. നല്ല സിമ്പിൾ കറിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും അവർക്ക് വളരെ ഇഷ്ടപ്പെടും നല്ലൊരു കറിയാണ്. ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.